Hi friends, welcome to our YouTube channel. നമ്മൾ ഓണം തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്തമായ ദിവസം നമ്മൾ ഗുരുവായൂർ പോയായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലെ ആൾ നമ്മൾ മുറ്റത്ത് ഒന്ന് ജസ്റ്റ് പോയിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പൂ പറിക്കാൻ വേണ്ടിയിട്ട് വയലിലേക്ക് പോയതാണ് കേട്ടോ. ഇത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് വയലാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ പൂ പറിക്കുക, ജസ്റ്റ് സ്റ്റാർ പൂ ഉണ്ടായിരുന്നില്ല, മഞ്ഞ കളറിലെ പൂ, അതാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് പറിച്ചത്. കാരണം ഈ പ്രാവശ്യം വീട്ടിൽ കാര്യമായിട്ട് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് കുറച്ച് അരിപ്പൂ മാത്രമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പ്രാവശ്യം വേഗം തന്നെ നമ്മൾ പൂ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതേ പിന്നെ ഞാൻ മോക്ക് പൂ പറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ അവിടെ കുറച്ച് അടങ്ങി നിന്നോളും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ് കേട്ടോ. കാരണം പുറത്തിറങ്ങിയ സന്തോഷമാണ് കേട്ടോ. പിന്നെ തോടൊക്കെ ഉണ്ട്. അപ്പോൾ തോടിലൊക്കെ കല്ലെടുത്തെറിയും, അതൊക്കെയാണ് കേട്ടോ മൂപ്പര പരിപാടി. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് പൂവൊക്കെ പറിച്ചെടുത്തു. ഇന്നെന്തായാലും രണ്ടാമത്തെ ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് പൂവേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് കേട്ടോ ഞാൻ വയലിലോട്ടൊന്നും അധികം പോവാതെ വീട്ടിൻ്റെ ഈ ഒരു നടവഴിയിലോട്ട് ആടുന്ന് മാത്രം പൂ പറിക്കുന്നത്. അവിടെയൊക്കെ ആകുമ്പോൾ കുറച്ച് മാത്രമുണ്ട്. പിന്നെ വയലിലോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാർ പൂവുണ്ട് കേട്ടോ. ഇതുണ്ടോ പുറത്തിറങ്ങിയ സന്തോഷമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ മഞ്ഞുണ്ടായിരുന്നു ചെറുങ്ങനെ, അതുകൊണ്ടാണ് കേട്ടോ തൊപ്പി ഇട്ട് കൊടുത്തത്. ഓണൊക്കെയല്ലേ വരുന്നത്, ഈ ജലദോഷങ്ങളും കാര്യങ്ങളൊന്നും വരണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മോക്കൊരു വാക്സിനും കൂടി എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ജലദോഷമൊക്കെ വന്നാൽ അതൊക്കെ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതേ മൂപ്പറും പൂ പറിക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അവളും 2-3 പൂവൊക്കെ ഇങ്ങനെ പിക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് വേണ്ടുന്ന പൂ അവളിങ്ങനെ പിക്ക് ചെയ്തെടുക്കും. ഇതേ നോക്കി നല്ല അടിപൊളിയായിട്ട് സ്റ്റാർ പൂവൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് ഇവിടെയുണ്ട്. പിന്നെ സ്റ്റാർ പൂവും അരിപ്പൂവും മാത്രമായി പോവല്ലോ. അതുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം നമ്മൾ പൂവ് നാളെയോ മറ്റന്നാളോ കൂടി എന്തായാലും വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് പൂവും കൂടി പിക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോയി കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് നമ്മളെ വെള്ളപ്പൂവും കൂടി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ഇന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇന്ന് പറിച്ച പൂക്കൾ. ഇതൊക്കെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പൂ കണ്ടപ്പോൾ തന്നെ ഒരാൾ ഫുള്ള് വരാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ അതെ പിന്നെ ഞാനിപ്പോൾ പിടിച്ച് അടക്കി നിർത്തിയതാണ് കേട്ടോ, സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഇത് പൂവൊക്കെ എടുത്തിടാൻ നോക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടാൻ ലേറ്റായത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോള് ഫോണ് കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ അവൾക്ക് വേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടാൻ ഇങ്ങനെ ലേറ്റാകുന്നത്. ഫോണ് നമ്മൾ അധികം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ ഫോൺ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ ഫോൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു എന്താ പറയുക, കുട്ടികളെ കാണുമ്പം തന്നെ മോൾക്ക് ഭയങ്കര ഫോണ് വേണം വേണം എന്നുള്ളൊരു വാശിയാണ്. അപ്പം ഞാനത് കൊടുക്കത്തില്ല. അപ്പോൾ ഫോൺ ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കട്ടെ ചെയ്യുക. അപ്പോൾ അതെ, പൂവൊക്കെ ഇടുന്നിടയ്ക്കൊക്കെ മൂപ്പർ കയറി വന്ന് കൊളാക്കി കേട്ടോ പരിപാടി. പക്ഷെ ഞാൻ വിചാരിച്ചു ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വാരും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ വാരിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ഡോറ് ക്ലോസ് ചെയ്ത് വെക്കും. അപ്പോൾ പുറത്തേക്ക് അധികം വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേറെല്ലാ അവസ്ഥ അവർക്ക് നല്ല സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് പിന്നെ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ മൂപ്പറിങ്ങനെ ഓടിക്കളിക്കുന്ന കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓണം ഇപ്പോൾ ഓർമ്മയുണ്ട് കേട്ടോ. ഞാൻ ഈ ഓണ സമയത്ത് എൻ്റെ മോള് മുട്ട് കുത്തുന്ന ടൈമായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവളെ ഞാൻ മുട്ട് കുത്തി തുടങ്ങി തന്നെ ഓണത്തിന് പൂവിടുമ്പം കുറച്ച് ദൂരെ ഞാൻ ഇരുത്തും. അപ്പോൾ അവൾ പൂ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് മുട്ട് കുത്തി കുത്തി വരും കേട്ടോ ഇത്. അപ്പോൾ കറക്റ്റ് 10-ാം ദിവസം ആകുമ്പോഴത്തേക്ക് കറക്റ്റ് അവൾ ആദ്യമൊക്കെ എഴഞ്ഞെഴഞ്ഞ് വരും. ഇപ്പോൾ 10-ാം ദിവസം ആകുമ്പോൾ തന്നെ കറക്റ്റ് മുട്ട് കുത്തി കുത്തി വരും കേട്ടോ. അപ്പോൾ ഈ ഓർമ്മ കേട്ടോ എനിക്ക് പിന്നെ ഈ ഓണത്തിനുണ്ടായത്. ഞാൻ മൂപ്പരെ വിളിച്ച് ഇരുത്തുകയാണ് കേട്ടോ പൂവിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണത്തിനുള്ള പൂവൊക്കെ ഇട്ടു. അവളെ കൊണ്ട് ഇടിപ്പിക്കാൻ നോക്കിയതാണ്, അവൾ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഫുൾ ഒറ്റയ്ക്ക് ഇട്ടു.
അപ്പോൾ ഇതാട്ടോ നമ്മളെ രണ്ടാമത്തെ ദിവസം പൂക്കളം വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് ഞാൻ ചായ കൊടുത്തു കേട്ടോ. പുട്ടും കറിയുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം കണ്ടിന്യൂ ആയി കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കത്തില്ല കേട്ടോ. പിന്നെ ഈ ഓടിച്ചെന്ന് ഭക്ഷണം കൊടുക്കണം. ഒരു സ്ഥലത്ത് അടങ്ങി ഇരുന്നിട്ടൊന്നും കഴിക്കത്തില്ല. കണ്ടോ, ഇത്രയും ദൂരം എന്നെ ഇങ്ങനെ ഓടിച്ചിരുന്നതാണ്. അവിടുന്ന് സോഫയൊക്കെ തിരിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ വലിച്ചെടുക്കലാണ് പരിപാടി. അപ്പം ബുക്ക് കിട്ടിയപ്പോൾ ബുക്ക് നോക്കി അവിടെ ഇരുന്നു. അപ്പം നമ്മൾ ചോദിച്ചാൽ ഓരോന്നും നമുക്ക് കാണിച്ചു തരും. അതെ, അങ്ങനെ നമ്മളെ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.